Hello, good morning, welcome to Divya's Paradise. കുറേ ദിവസമായി ഞാൻ വീഡിയോ അപ്ലോഡൊക്കെ ചെയ്തിട്ട്, ഉണ്ടെങ്കിൽ തന്നെ ഷോർട്ട്സേ ഇടാറുള്ളൂ. അപ്പോൾ ഇന്ന് രാവിലെ രാവിലെ നേരത്തെ എണീറ്റ് ഒന്ന് കുളിച്ചു. ഇന്ന് എൻ്റെ നാളാണ് ഉത്രട്ടാതി. അപ്പോൾ ഞാൻ രാവിലെ അമ്പലത്തിലൊക്കെ പോയി, കുന്നീശ്വരം ക്ഷേത്രത്തിലൊക്കെ പോയി ഭഗവാന് ധാരയൊക്കെ വഴിപാടായിട്ട് സമർപ്പിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ശരി, നിങ്ങളെയൊക്കെ കണ്ട് കുറച്ച് വിശേഷമൊക്കെ പറഞ്ഞ് നോക്കാമെന്ന്. ഐ കത്തിയമ്മ കൊണ്ടുപോയോ? ആ, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മൾ ക്യാരറ്റ് ചിരണ്ടാൻ പോവാണേ. ഞാനിപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്യാത്ത മെയിൻ കാരണം എന്ന് പറയുന്നത് അമ്മ പൈപ്പ് തുറന്നിരിക്കുക കേട്ടോ, ആ സൗണ്ടാണ്. ഞാൻ ഓൺ വോയിസ് കൊടുക്കാതെ, അല്ല I mean voice over കൊടുക്കാതെ ഇതാ മൈക്ക് കുത്തിയിട്ടുണ്ട്. ഇപ്പം തന്നെ ഞാൻ സംസാരിക്കുക, അതാവുമ്പോൾ എളുപ്പമുണ്ട്. മറ്റത് വലിയ പാടാണ്.
അതാണ്
തൊടിയിന്ന് കിട്ടിയതാട്ടോ, ഇത് കാണിച്ചോ എന്നമ്മ പറയുക. നമ്മുടെ ഉമ്മറത്തെ മാവല്ലേ അമ്മ? ഉമ്മറത്തെ മാവിൻ്റെ മാങ്ങയാണേ. ഇതൊരു തരം ഒട്ടുമാങ്ങ. ഇത് പഴുത്ത എന്ത് ടേസ്റ്റാണെന്നറിയോ, തേനിങ്ങനെ കിനിയുന്ന മാങ്ങ അത്.
ഇതിപ്പോൾ വെള്ളരിക്കയിലിടാൻ പോലും പറ്റില്ല.
പക്ഷേ ഒന്നരാടം കൊല്ലം കൂടുമ്പോഴാണ് ഇത് കായ്ക്കുള്ളൂ, എല്ലാ കൊല്ലവും കായ്ക്കില്ല. അങ്ങനെ ഒരു സ്പെഷ്യാലിറ്റി കൂടി ഉണ്ട് ഇതിന്. നല്ല വലിപ്പം വയ്ക്കാറുണ്ട്. ഇതാ ഇപ്പം തന്നെ ഒരു അത്യാവശ്യം വലിപ്പമുണ്ട്, ഇതിലും വലിയ മാങ്ങ കിട്ടാറ്. അപ്പം അതൊക്കെയാണ് നമ്മുടെ മാങ്ങാ വിശേഷം. അപ്പം ഇന്നത്തെ കൂട്ടാൻ എന്താണെന്നറിയോ?
വെള്ളരിക്ക മാങ്ങ കോമ്പിനേഷൻ,
വെള്ളരിക്ക. വെള്ളരിക്ക ഞാൻ തൊലി കളഞ്ഞ് വെച്ചതാട്ടോ.
മാങ്ങ
പിന്നെ മാങ്ങ, വെള്ളരിക്കയും മാങ്ങയും,
കോമ്പിനേഷൻ.
വെള്ളരിക്കയും മാങ്ങയും കോമ്പിനേഷൻ എന്ന് അമ്മ പറയുന്നു. ഞാൻ ക്യാരറ്റ് തൊലി കളയട്ടെ കേട്ടോ. അമ്മയും കുഞ്ഞാവി ഞങ്ങൾ ചിരണ്ടാട്ടെ. അമ്മ മാങ്ങ ചിരണ്ടുന്നു, ഞാൻ ക്യാരറ്റ് ചിരണ്ടുന്നു. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഞാൻ വീഡിയോ ഇടാത്ത മെയിൻ കാരണം എന്താണെന്നറിയോ? ഒന്നാമതാ ക്യാ ഇത് ശരിക്കും വീഡിയോ എടുക്കാനൊക്കെ ഒരാളും കൂടെ ഉണ്ടെങ്കിൽ നല്ല രസമാണ്. ഇന്ന് നമുക്ക് വീഡിയോ ചെയ്യാം. ഇതിപ്പോൾ ഞാൻ ഈ ക്യാമറ ഒരു ഭാഗത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ട് വേണം ബാക്കി കാര്യങ്ങൾ. പിന്നെ അവിടെ നിന്ന് നീങ്ങണമെങ്കിൽ ക്യാമറയൊപ്പം നീങ്ങണം. ഇതൊക്കെ ഞാനൊരാളല്ലേ ഉള്ളൂ. ഷോ, എൻ്റെ ഒരു പ്രാരാബ്ദങ്ങളെ. അതുകൊണ്ട് ഞാനങ്ങനെ മടിക്കുക. പിന്നെ കാണിക്കാൻ ഈ ചോറും കൂട്ടാനും വെക്കാൻ തന്നെയല്ലേ ഉള്ളൂ. അപ്പോൾ ഒക്കെ മടി. പക്ഷേ നമ്മൾ കുറേ ദിവസം വീഡിയോ ഇട്ടില്ലെങ്കിൽ ചാനലിങ്ങനെ ഡൗണായി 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 പോകും.
പിന്നെന്താ, സബ്സ്ക്രൈബേഴ്സൊന്നും കൂടുന്നില്ല, വ്യൂസൊക്കെ വളരെ കമ്മി, ഷോർട്ട് വീഡിയോസിന് തന്നെ വ്യൂസ് കമ്മി. അപ്പോൾ പിന്നെ എനിക്ക് ആകപ്പാടെ ദേഷ്യം വരിക. യൂട്യൂബുകാർ എൻ്റെ ചാനലൊക്കെ മറന്നു പോണു. അവരെൻ്റെ ചാനലിനെ ഒന്ന് പൊക്കി വിടാൻ ശ്രമിക്കുന്നില്ല, അതാ പ്രശ്നം. ഇപ്പോൾ ക്യാരറ്റ് തൊലി കളഞ്ഞിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് അരിയണം. പിന്നെ അതവിടെ ക്യാരറ്റിൻ്റെ കൂടെ പയറാണ് തോ നമ്മുടെ ഉപ്പേരി വെക്കാം കേട്ടോ. അപ്പോൾ ഇതരിയട്ടെ. കൂട്ടാൻ വെക്കാനുള്ള വെള്ളരിക്ക നമുക്ക് അരിയാം. വെള്ളരിക്ക ഞാനെൻ്റെ എൻ്റെ ഒരു തോന്നിയ പോലെയുള്ള അരിയിലാവും. എല്ലാ കഷ്ണങ്ങളും ഒരേ വലിപ്പത്തിലൊന്നും ആവില്ല കേട്ടോ ഞാനരിയ, പല പല വലിപ്പങ്ങളാവും. That's Divya style. എങ്ങനെയൊക്കെ കാണിച്ചാലും പോകുന്ന എല്ലാവരും സ്ഥലത്തേക്കല്ലേ. അമ്മ അറിയാതെ. ശരിക്കും വെള്ളരിക്കയുടെ കൂടെ പഴുത്ത മാങ്ങയാ വേണ്ടേ, പച്ച മാങ്ങയേക്കാൾ ടേസ്റ്റ് അതായിരിക്കും.
ഒന്നുമില്ല.
വെള്ളരിക്കും പഴുത്ത മാങ്ങ അങ്ങനെ ശരിക്കുള്ള കോമ്പിനേഷൻ. ചെറപ്പറന്നങ്ങ് വെട്ടി അരിയാൽ,
ഉം?
ചെറപ്പറന്നങ്ങ് വെട്ടി അരിയ
എന്ത്?
വെള്ളരിക്ക വെട്ടിക്കണിച്ചില്ല.
വെള്ളരിക്കൊക്കെ നേരാവണ്ണം മുറിച്ചാ ചെറുതല്ലേ കഷ്ണം, ചെറിയ.
ഉപ്പേരിക്കുള്ള ക്യാരറ്റ് അരിയണേ. നിങ്ങളുടെ വീട്ടിൽ ഇന്ന് ലഞ്ചിന് എന്തൊക്കെയാ എന്നുള്ളത് കമൻറ്റ് ചെയ്യണം കേട്ടോ. ക്യാരറ്റ്, ഈ ക്യാരറ്റും ബീട്രൂട്ടൊക്കെ നുറുക്കാതിരുന്നേക്ക് ഭയങ്കര ദേഷ്യം വരും. കാരണം എന്താ വെച്ചാൽ ഇത് നുറുക്കിയാവില്ലേക്ക്. പക്ഷെ എൻ്റെ ചേച്ചിക്ക് ഉണ്ടല്ലോ ക്യാരറ്റ് വേഗം നുറുക്കും. ചേട്ടാ ക്യാരറ്റ് നുറുക്കാനൊന്നും ഒരു പണിയില്ല പറയും. എനിക്കിത് നുറുക്കിയാവില്ല. ഇവിടെ നുറുക്കാന്ന് പറയും കേട്ടോ. കോമൺ ആയിട്ട് ആൾക്കാർ അരിയാന്ന് പറയാ, പക്ഷെ ഞങ്ങളിവിടെ നുറുക്കാന്ന് പറയും.
ചിലര് അരിയാന്ന് പറയും.
കഷ്ണം നുറുക്കുക, അതെ ക്യാരറ്റ് നുറുക്കുക എന്നൊക്കെ പറയും. ഡോർ അടയ്ക്കുന്ന സൗണ്ടാണ്. ഇപ്പൊ ഇത് അരിഞ്ഞു വെക്കട്ടെ. പയറ്, ക്യാരറ്റ് അരിഞ്ഞു കഴിഞ്ഞാൽ ഇനി പയറാണ് കേട്ടോ.
പയറുപ്പേരി. കുക്കർ കൂട്ടം വിളിക്കുന്നുണ്ട് അവിടെ കിടന്നിട്ട്. അച്ഛൻ കൂട്ടം സിനിമ കാണുന്നുണ്ട്. സിനിമ വെച്ചെടുത്ത പാട്ടായി കഴിഞ്ഞിപ്പോ കോപ്പിറൈറ്റ് അടിക്കുമോ എന്തോ. നമ്മുടെ ഉപ്പേരിക്കുള്ള കഷ്ണങ്ങളൊക്കെ അവിടെ റെഡി. ക്യാരറ്റും പയറും. വൈകുന്നേരം കാപ്പിക്ക് ചക്കരക്കിഴങ്ങും കാച്ചിലൊക്കെ ഒന്ന് പുഴുങ്ങിയെടുത്താട്ടോ. അന്ന് ഞാൻ വെള്ളത്തിലിട്ടിട്ടാണ് ചക്കരക്കിഴങ്ങ് പുഴുങ്ങിയത്. ഇത് ആവി കയറ്റി പുഴുങ്ങുകയാണ്. അതിനൊരു ചമ്മന്തി അരയ്ക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ചെറിയ ഉള്ളിയും ഒരിത്തിരി പുളിയും പച്ചമുളകും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഇനി മിക്സിയിലൊക്കെ ഒന്ന് ഇട്ട് ക്രഷ് ചെയ്തെടുത്തിട്ട് ഒരിത്തിരി വെളിച്ചെണ്ണയും കൂടെ അതിലൊഴിച്ച് ഇളക്കിയിട്ടുണ്ട്. ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ. അരച്ചെടുത്തതിന് ശേഷമാണ് ഉപ്പ് ഇട്ടത്. അരയ്ക്കാന്ന് പറഞ്ഞാൽ നൈസായിട്ട് അരച്ചിട്ടില്ല, ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്തിട്ടേ ഉള്ളൂ. അപ്പോൾ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ കാപ്പി കുടിക്കാൻ പോവാണതേ. പുഴുങ്ങിയെടുത്ത കിഴങ്ങ് എല്ലാം കൂടെ കിഴങ്ങുകൾ എല്ലാം കൂടെ ഉമ്മറത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അച്ഛൻ അത് അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. അച്ഛൻ വൈകുന്നേരം ചായ ഇവിടെ ഉമ്മറത്ത് വന്നിരുന്നിട്ടാണ് കഴിക്കുക. അപ്പോൾ ഞാനും ഇവിടെ വന്നിരിക്കും അച്ഛനൊരു കമ്പനിക്ക്. എനിക്ക് ഉമ്മറത്തിരുന്നിട്ട് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാനതിനൊരു ചുക്ക് കാപ്പിയാണ് എടുത്തിരിക്കുന്നത്. അച്ഛന് ചായയാണ്. അമ്മ പിന്നെ കാപ്പിയും ബിസ്ക്കറ്റും ഒക്കെ ആയിട്ട് അവിടെ അകത്തിരുന്ന് കഴിക്കും. അമ്മ ഇങ്ങനെ ഈ കിഴങ്ങൊന്നും അമ്മ ഇപ്പോൾ കഴിക്കാറില്ല. അമ്മയ്ക്ക് ഗ്യാസ് ട്രബിൾ ഭയങ്കര പ്രശ്നമാണ്, അതുകൊണ്ട്. അപ്പോൾ എനിക്കിതിൽ ചക്കരക്കിഴങ്ങാണ് ഭയങ്കര ഇഷ്ടമായത് കേട്ടോ. അതും ഈ ചമ്മന്തിയും കൂടെ നല്ല ടേസ്റ്റായിരുന്നു. കാച്ചിൽ ഒരു സ്വാദും ഉണ്ടായിരുന്നില്ല. സത്യം പറഞ്ഞാൽ എനിക്ക് കാച്ചിൽ തീരെ ഇഷ്ടമായില്ല. അച്ഛനും ഇഷ്ടമല്ല, അത് ഇഷ്ടമായില്ല. അതിന് പിന്നെ നല്ല മുളക് മാത്രമൊക്കെ ചുട്ടരച്ചൊരു ചമ്മന്തിയൊക്കെ ഉണ്ടെങ്കിൽ അത് കഴിക്കാൻ ടേസ്റ്റാന്നൊക്കെ അച്ഛൻ പറഞ്ഞായിരുന്നു. കാച്ചിൽ ശരിക്കും പറഞ്ഞാൽ വേസ്റ്റായിപ്പോയി. പക്ഷെ ചക്കരക്കിഴങ്ങ് തികഞ്ഞതുമില്ല. അതപ്പം ഉണ്ടായത്. ഇനി പച്ചക്കറി വണ്ടിയിൽ ചക്കരക്കിഴങ്ങ് വരികയാണെങ്കിൽ വാങ്ങണം. എന്നിട്ടിതുപോലെ പുഴുങ്ങിയെടുത്ത് ചമ്മന്തിയൊക്കെ കൂട്ടി കഴിക്കണം. വൈകുന്നേരമാണ്, നല്ല കാറ്റുണ്ട് കേട്ടോ. അപ്പം ഞാനിങ്ങനെ ഉമ്മറത്തിരുന്നതാണ്. ഇനി ഒന്ന് മേലെ എഴുതാൻ പോകണം. മേലേക്ക് വന്നിട്ട് വേണം കടയിൽ വിളക്ക് വയ്ക്കാൻ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് കാണാം കേട്ടോ.
കടയുടെ വിശേഷങ്ങൾ ചോദിച്ചിട്ട് കമൻ്റ് ഉണ്ടായിരുന്നു. അപ്പം എന്താ കടയുടെ വിശേഷങ്ങളൊന്നും പറയാത്തേന്ന് ചോദിച്ചിട്ട്. കടയൊക്കെ അങ്ങനെ നടന്നു പോകുന്നുണ്ട്. ഇതാ അപ്പോൾ സന്ധ്യയായപ്പോൾ വിളക്ക് വയ്ക്കാൻ കയറിയതാണ് ഞാൻ. പിന്നെന്താ ആ വിശേഷം എന്ന് പറയാൻ, ഈ ജീവികളുടെ ശല്യം ഭയങ്കരമാണ്, ഉറുമ്പ്. അപ്പോൾ നമുക്ക് ഈ സാധനങ്ങൾ ഇപ്പോൾ കറി പൗഡറുകളാണെങ്കിൽ പോലും ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാ കണ്ടോ, ഇങ്ങനെ പാത്രത്തിലാക്കി വെക്കുക നിവൃത്തിയുള്ളൂ. ഈ പാത്രത്തിലും ഉറുമ്പ് കയറും കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ വെച്ചിട്ട് ഇതിൻ്റെ രണ്ട് സൈഡും നാല് പുറവും ഇതാ ഇതുപോലെ ചോക്ക് വരഞ്ഞു വെക്കാം. നമ്മുടെ ഉറുമ്പ് ചോക്കൊക്കെ, പാറ്റ ചോക്കല്ലേ, ലക്ഷ്മണരേഖ, ഈ സാധനം ഇത് ഈ ലക്ഷ്മണരേഖ വരച്ചിട്ടാൽ ഉറുമ്പുകൾ അതിൻ്റെ എഫക്റ്റ് പോവോളം വരില്ല. ഇതിപ്പോൾ പഞ്ചസാരയൊക്കെ ആക്കി വെക്കുന്ന പാത്രത്തിൽ ഇങ്ങനെ വരച്ച് വെക്കണം. ഇപ്പോൾ കറി പൗഡറുകളൊക്കെ ഞാൻ ഈ റാക്കിലാണ് വെച്ചിരുന്നതേ, പക്ഷെ അതും അതിന്നും ഈ പൊടിയൊക്കെ പൊട്ടിയിട്ട് റാക്കിലിങ്ങനെ വീഴുക. അപ്പം എനിക്ക് മനസ്സിലായി എന്തൊക്കെയോ തുളയ്ക്കുന്നുണ്ടെന്ന്. അപ്പം ഞാനിങ്ങനെ പാത്രത്തിലാക്കി വെച്ചു കറി പൗഡറുകളൊക്കെ. പിന്നെ ഇത് green peas fry green peas ആക്കി വെച്ചത് അത്. ഇത് നോക്ക്, ഇതാ കയറണം, കാണാല്ലേ നിങ്ങൾക്ക്? ഇതിങ്ങനെ ഉറുമ്പ് കയറുന്നുണ്ട്. ഇനി ഇതിലെ ഈ ഉറുമ്പൊക്കെ ഒന്ന് കളയണം. എന്നിട്ട് ഇത് ചോക്ക് വരച്ച് വെക്കണം. അപ്പോൾ ജീവികളുടെ ശല്യം കൊണ്ട് തോറ്റു. അതുകൊണ്ട് നമുക്ക് റാക്കിൽ സാധനങ്ങൾ നിരത്തി വെക്കാൻ പറ്റണില്ല. അപ്പോൾ ഒക്കെ പാത്രത്തിലാക്കിയിട്ട് വെക്കേണ്ട അവസ്ഥയാണ്. അതാണൊരു പ്രശ്നം. അപ്പോൾ നമുക്ക് കാഴ്ചപ്പുറത്തേക്ക് സാധനങ്ങൾ ഇങ്ങനെ അടുക്കി വെക്കുമ്പോൾ ഒരു ഭംഗിയല്ലേ, ആ ഭംഗിയില്ല ഇപ്പോൾ എൻ്റെ കടയിൽ. ഒക്കെ ഈ ജീവികൾ കാരണം. നമ്മുടെ ഗണേശന് വിളക്കൊക്കെ വെച്ചിട്ടുണ്ട്, വിളക്ക് കൊളുത്തി വെച്ചിട്ടുണ്ട്. പുറത്തേക്ക് ഒരു ലൈറ്റ് ഇട്ടിട്ടുണ്ട്, അപ്പം അത് നമുക്ക് ഓൺ ചെയ്യാം. സന്ധ്യയായി അത് ഓൺ ചെയ്ത് വെക്കും ഞാൻ. നമ്മുടെ മാങ്ങാനാറിക്കുട്ടന് ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കട്ടെ. ഇപ്പോൾ ഭയങ്കര വേനലല്ലേ, അപ്പോൾ ഞാനിത്തിരി വെള്ളം ഒഴിച്ചു കൊടുക്കാറുണ്ട്. അങ്ങനെ രാത്രിയായി, രാത്രി ഭക്ഷണത്തിനുള്ള സമയമായി. ഞാൻ ഊണ് തന്നെയാണ് കഴിക്കുന്നത്. ഉച്ചത്തെ അതേ കൂട്ടാനും ഉപ്പേരിയൊക്കെ തന്നെയാണ്. ക്യാരറ്റും പയറും കൊണ്ട് ഉപ്പേരിയും, പിന്നെ ഇതാ നമ്മുടെ വെള്ളരിക്കയും പച്ചമാങ്ങയും കൊണ്ടുള്ള കൂട്ടാനും ആയിരുന്നു ഇന്ന് ഉച്ചയ്ക്കും.
അപ്പോൾ അത് തന്നെയാണ് രാത്രിയും കൂട്ടാനൊന്ന് ചൂടാക്കിയിട്ട് കൂട്ടി കഴിക്കുകയാണ്. പിന്നെ നമ്മുടെ കാച്ചിയും മോരും പപ്പടമൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ഇത്രേ കാണിക്കുന്നുള്ളൂ എന്ന് മാത്രം. എല്ലാം കൂടെ കൂട്ടിക്കുഴച്ച് അങ്ങ് കഴിക്കണം. ശിവരാത്രിയുടെ നോട്ടീസ് വന്നു കേട്ടോ. ഇതാ ശ്രീ കല്ലുവഴി ശിവക്ഷേത്രം ആണ് ശിവരാത്രി മഹോത്സവം ഫെബ്രുവരി ഇരുപത്തി ആറ് ഫെബ്രുവരി ഇരുപത്തി ആറാം തീയതിയാണ് നമ്മുടെ ശിവരാത്രി വരുന്നത്. അപ്പം അതിൻ്റെ നോട്ടീസ് വന്നു. അപ്പോൾ അത് നോക്കിയാൽ രണ്ട് പേജ് പരസ്യമാണ് കേട്ടോ. നോട്ടീസൊക്കെ ഇതാ, ഞാൻ ഒരു ബുക്ക് പോലെ അത് ഞാൻ തുറന്നു നോക്കിയപ്പോൾ രണ്ട് മൂന്ന് പേജ് ഫുള്ള് പരസ്യങ്ങളാണ്. അത്രയും പരസ്യം കിട്ടിയിട്ടുണ്ട്. ഇവിടെ മുതലേ പരിപാടികളൊക്കെ എഴുതണുള്ളൂ, വഴിപാടുകളും പരിപാടികളും കാര്യപരിപാടികളൊക്കെ. ബാക്കി ഫുള്ള് പരസ്യം. അപ്പം അങ്ങനെ ശിവരാത്രിയുടെ നോട്ടീസും എത്തി. അപ്പോൾ ഇന്നൊരു ദിവസത്തെ വിശേഷങ്ങളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഒരു പത്ത് മണിയായി കഴിഞ്ഞാൽ ഇതാ ഇതൊന്ന് വീഡിയോ ഒന്ന് അപ്ലോഡ് ചെയ്തിട്ട് പോയി കിടക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഒരു ചെറിയ ഡേ ഇൻ my life പോലെ ആയി അല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ശുഭരാത്രി. Good night.